ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വൈകുണ്ഠ ഏകാദശി ആ സീരീസ് സമയത്ത് മഹാദ്വാദശി പറഞ്ഞു. മത്സ്യദ്വാദശിയാണ്. അപ്പം അന്നേരം നമ്മൾ മത്സ്യാവതാരം, ഭഗവാന്റെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരത്തിൻ്റെ പൂർണ്ണമായ കഥ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടു, ഏതാണ്? രണ്ടാമത്തെ അവതാരമായ ഭഗവാന്റെ കൂർമാവതാരം. ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് ഇതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കണ്ടില്ലെങ്കിൽ അത് പോയി കാണണം. നമ്മൾ പത്ത് അവതാരങ്ങളും പറയാൻ പോവുകയാണ്. നമ്മൾ അറിയണം ഓരോന്നും. അടുത്ത അവതാരം ഭഗവാന്റെ മൂന്നാമത്തെ അവതാരമാണ്. ഏതവതാരം? വരാഹ അവതാരം. സത്യയുഗത്തിലാണ് ഭഗവാൻ വരാഹരൂപത്തിൽ അവതരിച്ചത്. നമുക്കറിയാം, ഭഗവാൻ വൈകുണ്ഠത്തിലാണ് താമസിക്കുന്നത്. ഭഗവാന്റെ ദ്വാരപാലകർ, ദ്വാരപാലകർ എന്ന് വെച്ചാൽ എന്താണ്? കാവൽക്കാർ. ഭഗവാൻ ഇങ്ങനെ ഭഗവാന്റെ മുറിയുടെ വാതുക്കൽ കാവൽക്കാരായിട്ട് നിൽക്കുന്ന രണ്ടാളുകളാണ് ജയനും വിജയനും. ജയവിജയന്മാർ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അവർക്ക് ഭഗവാനോട് അത്യധികമായ സ്നേഹവും ബഹുമാനവുമാണ്. അങ്ങനെ അവർ ഭഗവാനെ സേവിച്ച് കാവൽ നിൽക്കുകയാണ്. ആ സമയം ഒരു ദിവസം നാല് കുമാരന്മാർ ഭഗവാനെ കാണാനായി അവിടേക്ക് വരുന്നു. ആരൊക്കെയാണ് ആ നാല് കുമാരന്മാർ? ബ്രഹ്മാവിൻ്റെ പുത്രരായ സനകൻ, സനന്ദനൻ, സനാതനൻ, സനൽകുമാർ. ഇങ്ങനെ സനൽകുമാരൻ ഇങ്ങനെ പറഞ്ഞ നാല് ബ്രഹ്മാവിൻ്റെ പുത്രന്മാർ സനകൻ, സനന്ദനൻ, സനാതൻ, സനൽകുമാരൻ. അങ്ങനെ നാല് ബ്രഹ്മാവിൻ്റെ പുത്രന്മാർ ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണാനായി വൈകുണ്ഠത്തിലേക്ക് എത്തുന്നു. ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു വിശ്രമത്തിലാണ്. ഭഗവാനോടുള്ള ഭക്തിയും സ്നേഹവും നിമിത്തം ജയവിജയന്മാർ കുമാരന്മാരെ അകത്തേക്ക് പോകാൻ അനുവദിച്ചില്ല. ശരിക്കും ഈ കുമാരന്മാർ ആരാണെന്ന് ഇവർക്ക് മനസ്സിലായതുമില്ല. അതുകൊണ്ടാണ് ഇച്ചിരി പരുഷമായിട്ടൊക്കെ ഈ കുമാരന്മാരോട് ഇവർ സംസാരിച്ചു. അത് കേട്ടിട്ട് ഈ കുമാരന്മാർക്ക് വലിയ ദേഷ്യം തോന്നുകയും ഇവരെ ജയവിജയന്മാരെ ശപിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ആ ശാപം? നിങ്ങൾ പോയി ഭൂമിയിൽ പിറക്കുക, അതാണ് ആ ശാപം. ഇങ്ങനെ ഓരോ ശാപങ്ങളും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ ഭഗവാൻ അറിയാം, ഇതെല്ലാം ഭഗവാൻ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഭഗവാൻ ഈ ധ്യാനത്തിൽ നിന്നും ഉണരുന്നു. ഈ ബഹളമൊക്കെ കേട്ട് അങ്ങനെ ധ്യാനത്തിൽ നിന്നുണർന്ന് ഭഗവാന് മനസ്സിലാകുന്നു ഇതാണ് പ്രശ്നം. അപ്പോഴാണ് ജയവിജയന്മാർക്ക് മനസ്സിലാകുന്നത് ഈ കുമാരന്മാർ ആരാണെന്ന്. ഉടനെ തന്നെ കരഞ്ഞ് അവരുടെ കാലൊക്കെ പിടിക്കുന്നു, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, എന്തായാലും ശപിച്ചു പോയി, ഇനി ആ ശാപമൊന്നും തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. എന്താണ് ആ മാർഗം? ഒന്നുകിൽ നിങ്ങൾ ഏഴ് തവണ എൻ്റെ ഭക്തരായി ഭൂമിയിൽ ജീവിക്കുക, അതിനുശേഷം നിങ്ങൾക്ക് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വരാം. അതല്ലെങ്കിൽ മൂന്ന് തവണ എൻ്റെ ശത്രുക്കളായി ഭൂമിയിൽ ജനിക്കുക, ആ മൂന്ന് തവണയും എൻ്റെ കയ്യാൽ നിങ്ങൾ വധിക്കപ്പെടും. ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. ജയവിജയന്മാർക്ക് വലിയ സങ്കടമായി. ഭഗവാനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും അവർക്കിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം പറഞ്ഞു, ഞങ്ങൾക്ക് ഏഴ് വർഷം ഭഗവാന്റെ ഭക്തരായിട്ടൊന്നും ഭൂമിയിൽ ജീവിക്കണ്ട, മൂന്ന് വർഷം ശത്രുക്കളായി ജീവിച്ചിട്ട് അങ്ങ് ഞങ്ങളെ വധിച്ചോളൂ, അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഇവര് ഭൂമിയിൽ ജനിക്കുന്നു. സത്യയുഗത്തിൽ തന്നെ ആദ്യത്തെ ജനനം നടക്കുന്നു. അതാരൊക്കെയാണ്? ഹിരണ്യാക്ഷനും ഹിരണ്യ കശ്യപവും. അങ്ങനെ ഹിരണ്യാക്ഷന്റെ കഥയാണ് നമ്മൾ പറയുന്നത്. ഹിരണ്യാക്ഷൻ വലിയ ബ്രഹ്മാവിൻ്റെ ഭക്തനായിരുന്നു. അദ്ദേഹം വലിയ ഒരു തപസ് ചെയ്തു ബ്രഹ്മാവിന് വേണ്ടി. വർഷങ്ങൾ തപസ് ചെയ്ത്, കഠിന തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുന്നു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം ബ്രഹ്മാവിനോട് ഒരു വരം ചോദിക്കുകയാണ്. ആ വരം എന്താണ്? എന്നെ ദേവന്മാരോ അസുരന്മാരോ മനുഷ്യരോ മൃഗങ്ങളോ വധിക്കാൻ പാടില്ല എന്ന വരമാണ് ചോദിക്കുന്നത്. കഠിന തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയതാണ്. ബ്രഹ്മാവിന് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നു. ബ്രഹ്മാവ് വരം കൊടുക്കുന്നു. വരമൊക്കെ കിട്ടിയതിന് ശേഷം ഹിരണ്യാക്ഷൻ എന്തായി തീരുന്നു? അതീവ ദുഷ്ടനായി തീരുന്നു. ഭൂമിയെയും സ്വർഗത്തെയും പാതാളത്തെയും മൂന്ന് ലോകങ്ങളെയും മനുഷ്യരെയും എന്തിന് അസുരന്മാരെയും ദേവന്മാരെയും എല്ലാം ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ശല്യം സഹിക്കവയ്യാതാകുന്നു ത്രിലോകത്തിലും. അവസാനം ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ എടുത്തുകൊണ്ടുപോയി കടലിനടിയിൽ ഒളിപ്പിച്ചു വെക്കുന്നു. എന്താ ചെയ്യുക? അത്ര ഒരു ഉപദ്രവകാരിയായിട്ട് ഹിരണ്യാക്ഷൻ മാറുകയാണ്. ബ്രഹ്മാവിന് വലിയ സങ്കടമാകുന്നു. കാരണം താൻ കൊടുത്ത വരത്തിൻ്റെ ശക്തി കൊണ്ടാണല്ലോ ഈ ഹിരണ്യാക്ഷൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നോർത്ത് ഇതിനൊരു പരിഹാരം കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുന്നു. പെട്ടെന്ന് തന്നെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ മൂക്കിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് വരുന്നു. ആ രൂപം പെട്ടെന്ന് തന്നെ പർവ്വതാകൃതിയിൽ വളരാൻ തുടങ്ങുന്നു. അതാണ് വരാഹ രൂപത്തിലുള്ള ഭഗവാൻ. പെട്ടെന്ന് തന്നെ ബ്രഹ്മാവ് ചോദിക്കുന്നു, ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ തന്നെ ഒരു അംശ അവതാരമാണെന്ന് പറയുന്നു. ഹിരണ്യാക്ഷനെ നിഗ്രഹിക്കാനായിട്ട് ഉള്ള രൂപമാണ് എന്ന് മഹാവിഷ്ണു ബ്രഹ്മാവിനോട് പറയുകയാണ്. അതിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് വരാഹരൂപം പൂണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹിരണ്യാക്ഷൻ ഒരു ലിസ്റ്റ് കൊടുക്കുന്നുണ്ട് ബ്രഹ്മാവിന്, മൃഗങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ആ ലിസ്റ്റിൽ ഈ വരാഹരൂപം അല്ലെങ്കിൽ പന്നിയുടെ രൂപം ഇല്ല, വിട്ടുപോയി. അതുകൊണ്ടാണ് ഭഗവാൻ ആ രൂപം പൂണ്ടത്. അതിനുശേഷം ഭഗവാൻ പോവുകയാണ്. പോയിട്ട് ഭൂമിദേവിയെ കടലിനടിയിൽ നിന്ന് കണ്ടുപിടിക്കുന്നു. എങ്ങനെയോ ഇത് ഹിരണ്യാക്ഷൻ അറിയുന്നു. ഹിരണ്യാക്ഷൻ ഓടിപ്പാഞ്ഞ് അവിടേക്ക് വരുന്നു. അപ്പോൾ ഹിരണ്യാക്ഷൻ്റെ വിചാരം വരുണദേവനാണ് ഇങ്ങനെ ഭൂമിദേവിയെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നതെന്നാണ്. അങ്ങനെ വരുണദേവനോട് ആക്രോശിക്കുന്നു. ഉടനെ വരുണദേവൻ പറയുന്നു, ഞാനല്ല, വിഷ്ണുവാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ വിഷ്ണുവിനെ വിളിച്ച് നോക്കി ഹിരണ്യാക്ഷൻ അലറുകയാണ്. പക്ഷെ വിഷ്ണുവിനെ കാണുന്നില്ല. ഉടനെ തന്നെ നാരദൻ അവിടേക്ക് വരികയാണ്. നാരദനോട് ചോദിക്കുന്നു, എവിടെ മഹാവിഷ്ണു എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പം നാരദൻ പറയുന്നു, കടലിനടിയിലുണ്ട് എന്ന് പറയുന്നു. ഉടനെ തന്നെ ഹിരണ്യാക്ഷൻ നോക്കുന്നു, പക്ഷേ വിഷ്ണുവിനെ കാണുന്നില്ല. ഉടനെ തന്നെ മായ കാണിക്കരുത്, പുറത്തേക്ക് വരൂ, യുദ്ധത്തിന് തയ്യാറാകൂ, ഇമാതിരി കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഭഗവാനെ വെല്ലുവിളിക്കുകയാണ്. ഭഗവാൻ പെട്ടെന്ന് തന്നെ ഉയർന്നു വരികയാണ് സമുദ്രത്തിൽ നിന്ന്. അപ്പം വരാഹത്തിന്, അതായത് പന്നിയുടെ രൂപത്തിന് നമുക്കൊരു തേറ്റയുണ്ട്, ഒരു കൊമ്പ് പോലെ ഒരു സാധനമുണ്ട്. അപ്പം ആ തേറ്റയിൽ ഭൂമിദേവിയെ വെച്ചുകൊണ്ടാണ് ഭഗവാൻ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. പെട്ടെന്ന് തന്നെ ഭഗവാനെ അപ്രത്യ കാണാതാകുന്നു, അപ്രത്യക്ഷനാകുന്നു. വീണ്ടും ഹിരണ്യാക്ഷൻ ബഹളം വെക്കുകയാണ്. ഭഗവാൻ മായ മായാരൂപത്തിൽ, അതായത് അപ്രത്യക്ഷനായി ഭൂമിദേവിയെ കൃത്യസ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. വെച്ചതിന് ശേഷം തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഇവർ തമ്മിൽ ഭീകരമായ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു ശാപമോക്ഷം കിട്ടുകയാണ്. ഇനി സത്യയുഗത്തിൽ തന്നെ മറ്റൊരവതാരമുണ്ട്. അത് ഹിരണ്യകശ്യപിൻ്റെ വധമാണ്. അത് നമുക്ക് അടുത്ത ദിവസം പറയാം. അപ്പം വരാഹരൂപം പൂണ്ട് ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കുന്നു. എന്തിനു വേണ്ടി? ഭൂമിദേവിയെ രക്ഷിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഓരോ കാരണങ്ങളുണ്ട് ഭഗവാൻ ഓരോ തവണയായി അവതരിക്കുമ്പോൾ. അതാണ് ഭഗവാന്റെ വരാഹരൂപം. ഇനി ഭഗവാന്റെ വരാഹരൂപത്തിൻ്റെ സ്ത്രീരൂപമുണ്ട്. അതാണ് അമ്മ വരാഹി. യുദ്ധനായികയാണ് അമ്മ വരാഹി. ലളിതാ ത്രിപുരസുന്ദരിയുടെ സൈന്യാധിപയാണ് വരാഹി ദേവി. അത് നമുക്ക് വിശദമായി മറ്റൊരവസരത്തിൽ പറയാം. അപ്പം ഇതാണ് വരാഹമൂർത്തിയുടെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. വരാഹരൂപത്തെ പ്രാർത്ഥിക്കണം. വരാഹരൂപത്തെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഭൂമി സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലോ അതല്ലെങ്കിൽ വീട് മേടിക്കാനോ അല്ലെങ്കിൽ വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വരാഹരൂപത്തെ പ്രാർത്ഥിച്ചാൽ അത് വലിയ ഫലം നൽകുമെന്നാണ് പറയുന്നത്. വരാഹമൂർത്തിയുടെ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. വീട് വെക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഈ പ്രാർത്ഥന ചെല്ലു ചെല്ലുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം ഭൂമി സംരക്ഷകനാണ് ഭഗവാൻ. ഇനി പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രമുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ, നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ഇറങ്ങിയിട്ട് തെക്കോട്ട് ശക്കലമൊന്ന് നടന്നാൽ മതി, ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രമുണ്ട്. വലിയ ക്ഷേത്രമാണ്, അതിപുരാതനമായ ക്ഷേത്രമാണ്. ഒരു വലിയ കുളമുണ്ട് ഭഗവാന്റെ ക്ഷേത്രത്തിന് മുമ്പിൽ. ഏതാണ്ട് ആറ് ഏക്കറോളം വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരം നഗരമധ്യത്തിലാണ് ഇത്രയും വലിയ കുളത്തോടു കൂടിയ ക്ഷേത്രമെന്ന് പറയുന്നത്. അതിനൊരു കഥയുണ്ട്, ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ. അത് അപ്പോൾ നിങ്ങൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന ആളുകളെല്ലാവരും ഒരു അഞ്ച് മിനിറ്റ് പോയാൽ മതി, ഈ വരാഹമൂർത്തി ക്ഷേത്രത്തിലൂടെ പോയൊന്ന് തൊഴണം. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ലക്ഷ്മി വരാഹമൂർത്തിയാണ്. അതായത് ശ്രീകോവിലിനകത്ത് ഭഗവാൻ തൻ്റെ ഇടതു തുടയിൽ ദേവിയെ ഇരുത്തിക്കൊണ്ടുള്ള രൂപമാണ്. ശ്രീകോവിലിനകത്ത് തന്നെ മഹാലക്ഷ്മിയും വരാഹമൂർത്തിയുമുണ്ട്. അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ്. മറ്റെങ്ങും അങ്ങനെ ഒരു പ്രതിഷ്ഠ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഒരേ നടയിലാണ് ശ്രീകോവിലിനകത്തേക്ക് നോക്കുമ്പം ഭഗവാൻ ഇങ്ങനെ ദേവിയെ ചേർത്ത് പിടിച്ച് ആണ് ആ രൂപമെന്ന് പറയുന്നത്. അത്രയും വിശിഷ്ടമായൊരു പ്രതിഷ്ഠയാണ്. എല്ലാ ഐശ്വര്യങ്ങളും ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലുണ്ടാകും. വെള്ളത്താമരയും അതുപോലെ തുളസിമാലയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
വളരെ വിശിഷ്ടമാണ് അവിടുത്തെ പൂജയെന്ന് പറയുന്നത്. അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തന്നാൽ അത് പിന്നെ നാളെ നമ്മൾ ഇനി ഭഗവാനെ എന്ത് പറഞ്ഞാലും, ഭഗവാനെ ചീത്ത വിളിച്ചാലും, നമ്മൾ എത്ര ദുഷ്കർമ്മം ചെയ്താലും ആ തന്ന കാര്യം ഭഗവാൻ തിരിച്ചെടുക്കില്ല. പക്ഷേ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അനിഷ്ടം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭഗവാൻ നമ്മളോട് കോപിച്ചെന്നിരിക്കും. പക്ഷേ ഇവിടുത്തെ ഭഗവാനെന്ന് പറയുന്നത് അത്രയും വരദായകനാണ്. ഭഗവാൻ തന്നാൽ തന്നതാണ്, പിന്നെ ഒരിക്കലും നമുക്കത് നഷ്ടപ്പെടില്ല. അത്രയും ദയാലുവായ ഭഗവാനാണ് ഈ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന ആളുകളെല്ലാവരും ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾ മാറ്റി വെക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. വലിയ ക്ഷേത്രമാണ്. ഒന്ന് പോയി തൊഴുതിട്ട് വേണം തിരിച്ചു പോകാൻ. അതൊരു പുണ്യമാണ്. ഇനി പാലക്കാട്ടെ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എനിക്കറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ, നമുക്കെല്ലാവർക്കും അത് മനസ്സിലാകുമല്ലോ. ക്ഷേത്രമുണ്ട് എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ, ഞാൻ പോയിട്ടില്ല. ഒന്ന് പറയൂ നിങ്ങൾക്കറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ. അതേപോലെ വരാഹമൂർത്തി രൂപത്തിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എല്ലാവരും വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കണം. ജോലിയില്ലാത്തവർ, ഭൂമിയില്ലാത്തവർ, സ്വന്തമായി വസ്തുവില്ലാത്തവർ, അങ്ങനെ വീടില്ലാത്തവർ, അതുപോലെ വിദ്യയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ ഈ വരാഹമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ നമുക്കതിന് ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾക്കിതെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും ഭഗവാൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടും ഭഗവാനെ നിരന്തരം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വരാഹമൂർത്തിയുടെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ ഓം വരാഹമൂർത്തിയെ നമ എന്ന് നിങ്ങൾക്ക് ജപിക്കാം പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്കെല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ തരും. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓൾ എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. ഇതൊക്കെ ഞാൻ പറയാത്തത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ കഥകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കഥ കേട്ടിട്ട് നിങ്ങൾ ഈ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് ഈ കലിയുഗത്തിൽ അതിൻ്റെ പുണ്യം ലഭിക്കുന്നത്. കഥകൾ കേൾക്കുന്നത് പുണ്യമാണ്, അതുപോലെ തന്നെ പറയുന്നതും. ഭഗവാനെ പ്രാർത്ഥിക്കുക. കലിയുഗത്തിൽ പ്രാർത്ഥനയാണ് ഏറ്റവും മുഖ്യം. പരമാവധി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.